Three സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം ഇത് രാവിലെ തന്നെ എണീറ്റു ദാ ചായ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഭയങ്കര തണുപ്പുണ്ട് പുറത്ത്, നല്ല തണുപ്പും നല്ല മഞ്ഞുമാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ മഞ്ഞ് കുറച്ച് ദിവസമായിട്ടുണ്ട്. കുറച്ച് ദിവസം മഞ്ഞിനൊരു ഇടവേള ഉണ്ടായിരുന്നു കേട്ടോ, വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ വെച്ചു, ശ്യാമേട്ടൻ പണിക്കൊക്കെ പോയി, ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ തണുപ്പായതുകൊണ്ട് തന്നെ തീ വെള്ളം ചൂടാവാനൊക്കെ ഭയങ്കര താമസമുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. തണുപ്പ് കാരണമാണെന്നാണ് തോന്നുന്നത്, തീയൊക്കെ കത്തിപ്പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. പിന്നെ മമ്പയർ ഇതാ മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, മീൻകറിയും കയ്പ്പക്കത്തോരനൊക്കെ ഇരിപ്പുണ്ട്. അതിപ്പോൾ തലേ ദിവസം വലയിട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായി. വല പുഴയിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ പോയി നോക്കി കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അവർക്ക് വറക്കാനുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അന്നേരം എൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും കുഞ്ഞാപ്പുക്കുട്ടി എണീറ്റു. അന്നേരം അവളോട് ഓരോ വർത്തമാനം മരങ്ങളാണ്. ഒരാൾക്ക് പനിയാണ് കേട്ടോ. അതിൻ്റേതായ ക്ഷീണങ്ങളും ഷാഠ്യങ്ങളും വാശികളൊക്കെ ഉണ്ട്. പിന്നെ മമ്പയർ മെഴുക്കുവരട്ടിയൊക്കെ ഞാൻ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് തന്നെ രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കും സംഭവം വെന്ത് കിട്ടും. പിന്നെ രാവിലെ ഉപ്മാവാണ് കേട്ടോ, റവേൻ്റെ ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. അന്നേരം അതിനിതാ ഉള്ളിയൊക്കെ മൂപ്പിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം അതിനൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് ഉപ്മാവ് റെഡിയാക്കണം. പിന്നെ പറഞ്ഞാൽ കറി ഇനി വൈകുന്നേരത്തേക്ക് വെക്കേണ്ടി വരും കേട്ടോ. ഉച്ചക്കത്തേക്ക് ഞങ്ങൾക്കുള്ളതുണ്ട്, എനിക്ക് ശ്യാമേട്ടനുള്ള. പൊന്നൂസിന് കൊണ്ടാകാനും മമ്പയർ തോരനും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇവിടെ മമ്പയർ കറി വെച്ചാൽ ആർക്കും അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. തോരൻ വെക്കുവാണെങ്കിലാണ് എല്ലാവർക്കും ഇഷ്ടം. അത് മമ്പയർ മെഴുക്കുവരട്ടി വെക്കുന്നത് ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കും കേട്ടോ. ചെറിയൊരു കഷ്ണം സവാള എടുക്കും, പിന്നെ ഒരു വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുക്കും കേട്ടോ. അതൊന്ന് നന്നായി ചതച്ചെടുത്തതിന് ശേഷം കുരുമുളക് പൊടി ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് ചതച്ചെടുക്കും കേട്ടോ. അത് ഇത് രണ്ടും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് കുരുമുളക് പൊടി ഇരിപ്പുണ്ട്, അന്നേരം ഇതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ചതച്ചെടുത്ത് വെച്ചിട്ട് ബാക്കി പരിപാടികൾ ചെയ്യണം. കാരണം കുഞ്ഞാപ്പുക്കുട്ടി ശ്യാമേട്ടൻ ലീവായതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആൾ ഈ സമയത്ത് ഭയങ്കരമായിട്ട് ബഹളം വെക്കും, പനി ആയതുകൊണ്ട് തന്നെ കേട്ടോ. കാരണം ഭയങ്കര ഷാടിയും കൂടുതലായിരിക്കും. അത് ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളവിടെ സ്കൂളിൽ പോകാനുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് ശ്യാമേട്ടൻ ലീവുള്ള ദിവസമാണ്. അന്നേരം ഫോൺ കയ്യിലുണ്ട് ആശാത്തിന്റെ, അതുകൊണ്ടാണ് കേട്ടോ മിണ്ടാതിരിക്കണത്. അല്ലെങ്കിൽ ഇങ്ങനെ കീ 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 പാട്ട് കച്ചേരി നടത്തും. അന്നേരം നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് കൂട്ടാക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ എല്ലാവർക്കും റെക്കമെൻഡേഷൻ പോകുന്നതൊക്കെ വളരെ കുറവാണ്. അവരെല്ലാവരും നമ്മളെ ചാനലിൽ കയറിയിട്ട് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് നമ്മളെ മമ്പയറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മമ്പയർ കേട്ടോ. ചില സമയങ്ങളിൽ കുഞ്ഞു കുഞ്ഞു മമ്പയറായിരിക്കും, ചില സമയത്ത് നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. അത് ഇങ്ങനെ മമ്പയർ മെഴുക്കുവരട്ടി വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് കുരുമുളക് പൊടി കൂടുതലിടണം. കുരുമുളക് പൊടീൻ്റെ ഫ്ലേവറാണ് ഇതിനകത്ത് കൂടുതലായിട്ട് കിട്ടേണ്ടത് കേട്ടോ. എനിക്ക് കുരുമുളക് പൊടിച്ച് വെച്ചത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ എനിക്ക് പൊടിക്കാനുള്ള മടി കാരണം ഞാൻ അതുകൊണ്ട് തന്നെ ഒപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തൻ്റെ കുഞ്ഞാപ്പക്കുട്ടി ഇവിടെ ഇരുന്നിട്ട് അച്ഛൻ്റെ ഫോണിൽ ഇരുന്നിട്ടേ വീഡിയോസ് കാണണം കേട്ടോ. അന്നേരം അച്ഛനവിടെ കിടക്കുന്നുണ്ട്. അന്നേരം അവൾ എപ്പം മേടിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനും ആൾക്കുണ്ടാവും. ആൾ കുറച്ച് നേരമേ ഫോൺ കൊടുക്കുള്ളൂ, അത് കഴിഞ്ഞാൽ തിരിച്ച് മേടിക്കും കേട്ടോ. ഒരാളവിടെ കിടക്കണോണ്ട് അടുത്ത് തന്നെ ഇരുന്ന് കാണാണ്. നല്ല തണുപ്പുണ്ട്, പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകെല്ലാം പൊട്ടിച്ച് നമ്മൾ വെളുത്തുള്ളിയും സവാളയും കൂടെ ചതച്ച് വെച്ചത് അതിൻ്റെ അകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ കുരുമുളക് പൊടിച്ചത് കഴിഞ്ഞു, ഇനി കുറച്ച് പൊടിച്ച് വെക്കണം കേട്ടോ. അന്നേരം ഞാൻ എരിവിന് വേണ്ടി ലേശം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കട്ടെ. അല്ലെങ്കിൽ ഞാൻ മുളക് പൊടി അങ്ങനെ ഇടാറില്ല, കളറിന് വേണമെങ്കിൽ മാത്രം ലേശം ഇടാറേ ഉള്ളൂ കേട്ടോ.
കാരണം ഇതിൽ മുളക് പൊടിയല്ല, കുരുമുളകാണ് മുന്നിൽ നിൽക്കേണ്ടത്. കുരുമുളകിൻ്റെയും വെളുത്തുള്ളീൻ്റെ ഫ്ലേവറാണ് കേട്ടോ മുന്നിൽ നിൽക്കേണ്ടത്. നേരെ കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ചോറിന് കഴിക്കാൻ ഇഷ്ടമാണ്. കറി വെക്കുകയാണെങ്കിൽ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാട്ടോ അവർ കഴിക്കുകയുള്ളൂ. അന്നേരം മമ്പയറിൽ ലേശം വെള്ളം ഉണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അത് അതിലിരുന്നിട്ടൊന്ന് സെറ്റായി വരട്ടെ കേട്ടോ. ഒന്ന് ഇപ്പോൾ മുളകെല്ലാം ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്ക് ആ വെള്ളം കൂടി അങ്ങ് വറ്റിക്കോളും. അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകാനുള്ള പരുവത്തിലേക്കൊന്നും ഞാൻ വേവിച്ചിട്ടും ഇല്ല കേട്ടോ. ഒരു വറുവറാന്ന് കുറച്ചിങ്ങനെ കിടക്കണ രീതിയിൽ വേണം വെക്കാൻ. നമ്മൾ മമ്പയറൊക്കെ വെക്കുമ്പോൾ എപ്പോഴും അങ്ങനെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ മമ്പയറൊന്നും വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറുപയറാണെങ്കിൽ കുറച്ച് കുഴഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവും. മമ്പയർ അങ്ങനെ കുഴഞ്ഞു കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. അതിങ്ങനെ മമ്പയർ തോരൻ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് വെക്കണൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അധികം അങ്ങനെ വെക്കാറില്ല. ഇവിടെ എല്ലാവർക്കും ഇതാണല്ലോ ഇഷ്ടം കരുതി ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുക. ഇങ്ങനെ ഉണക്കപ്പയർ വെക്കും കേട്ടോ. ഉണക്കപ്പയർ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കണ്ടത് വെള്ളമൊക്കെ വറ്റി നല്ല ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പരുവത്തിൽ കിട്ടണം. എന്നാലും നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. ഇത് മാത്രം വെച്ച് ചോറ് കഴിക്കാം കേട്ടോ. പിന്നെ പൊന്നൂസിന് കുറച്ച് മാങ്ങയും പച്ചമുളകും തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ലേശം ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. അന്നേരം ഇതും പയറ് തോരനും കൂടി ഉണ്ടെങ്കിൽ പൊന്നൂസിന് അത് മതി കേട്ടോ. അന്നേരം സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു. അന്നേരം നമ്മളിങ്ങനെയാണ് മമ്പയർ തോരൻ വെക്കുക. ഇങ്ങനെ വെക്കുന്നവരും വെക്കാത്തവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം ചലഞ്ച് വീഡിയോ ചെയ്യുമോ ചേച്ചിയും ചോദിച്ചിട്ട് ഞാൻ ചലഞ്ച് വീഡിയോ ഒരെണ്ണം ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം ഓരോന്നോരോന്ന് ഞങ്ങൾ ട്രൈ ചെയ്യുന്നതായിരിക്കും കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങൾ നോക്കിയിട്ട്. അന്നേരം ഇതിപ്പോൾ കുഞ്ഞാപ്പുക്കുട്ടിക്ക് പനിയുള്ള ദിവസം തന്നെ ആയതുകൊണ്ട് തന്നെ ഞാൻ വലിയ വലിയ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എല്ലാം തട്ടി മുട്ടി ഇടുന്നുണ്ട്. പിന്നെ കുഞ്ഞാപ്പുക്കുട്ടീനെ ഒന്ന് കാണിക്കാൻ പോകണം. ഉച്ച ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പോകണം വിചാരിക്കുന്നുണ്ട്. ഹോമിയോയിലോ വിളിച്ച് നോക്കുമ്പോൾ ഹോമിയോയിൽ നിന്ന് ഡോക്ടർ ഇല്ല കേട്ടോ. രണ്ട് രണ്ട് ദിവസം ഡോക്ടർ ലീവാണെന്നാണ് പറഞ്ഞത്. അന്നേരം പിന്നെ പ്രൈവറ്റിൽ തന്നെ കൊണ്ടുപോയി കാണിക്കണം. ഇംഗ്ലീഷ് മരുന്ന് നമുക്ക് കൊടുക്കാണ്ട് കുറേ ആയിട്ട് ഇപ്പോൾ കുറേ നേരമായി ഭക്ഷണം കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഫോണൊക്കെ എടുക്കുമ്പോൾ ആൾ ഭക്ഷണം കഴിക്കണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ ശ്യാമാട്ടൻ്റെ ഫോൺ കൊടുത്തപ്പോൾ അതിൻ്റെ അകത്ത് നോക്കിയിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കണത്. ഫോണുണ്ടെങ്കിൽ മാത്രമേ ഫുഡ് കഴിക്കുള്ളൂ എന്നുള്ളൊരു വാശിയായിട്ടുണ്ട്. ഇപ്പോൾ ഫോണിൽ ഫുഡ് കഴിക്കത്തില്ല എന്ന് ഭയങ്കര വാശിയാണേ. അത് പിന്നെ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് കരയിക്കട്ടല്ലോ വെച്ചിട്ട് കുറച്ച് നേരം ഫോൺ കൊടുക്കും. അതായത് നമുക്ക് ഇത്രയും മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂട്ടോ. നമ്മളെ മീൻ പിടുത്തൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ ഞാൻ അകത്തുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അലക്കാൻ പോയി. അന്നേരം മോള് രണ്ട് തുണി എടുക്കാൻ മറന്നു കേട്ടോ. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടി പോയിട്ട് അത് എടുത്തിട്ട് മോളൊന്ന് താഴേക്ക് ഇട്ട് തന്നതാണ് കേട്ടോ. കാരണം അത് പുറത്ത് കിടന്ന് ഞാൻ കണ്ടില്ല, ഓർക്കാണ്ട് ബക്കറ്റ് തുണി എടുത്തിട്ട് ഇങ്ങ് ഇറങ്ങി പോന്നു. പിന്നെ അവൾ പറഞ്ഞു ഞാൻ എടുത്തോണ്ട് തരാമെന്ന് പറഞ്ഞു. ചില സമയം നല്ല ബുദ്ധിയായിരിക്കും കേട്ടോ, ചില സമയം എടുത്തോണ്ട് തരത്തൂല്ല കേട്ടോ. അങ്ങനെയുണ്ട്. അത് പല രീതിയിലായിരിക്കും സ്വഭാവം, എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം ആളുടെ സ്വഭാവങ്ങൾ. പിന്നെ ചക്കര സ്കൂളിൽ പോകാനാവുന്നേ ഉള്ളൂ. ചക്കരേൻ്റെ വണ്ടി വന്നിട്ടില്ല. കാരണം ഇപ്പോൾ ഒന്നരാടം ദിവസങ്ങളിലൊക്കെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റണുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചില ദിവസങ്ങൾ വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്നരാടം ദിവസങ്ങളിലൊക്കെ വരുന്നുള്ളൂ വീഡിയോ. അത് ബുദ്ധിമുട്ടാണ്. നമുക്ക് ലോങ് വീഡിയോ ഇടുമ്പോഴാണ് എന്തെങ്കിലും ഡോളർ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ വരുള്ളൂ. ഷോർട്ട് വീഡിയോയിലൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഡോളർ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ മീൻ ഇതാ ശ്യാമാട്ടൻ അതിനെ ഉപ്പും മുളകൊക്കെ തിരുമ്മി ശ്യാമാട്ടൻ തന്നെയാണ് കേട്ടോ വറക്കാൻ വെച്ചത്. ഞാൻ നേരെ ഇടയ്ക്കൂടെ ലൈവ് ഇടാൻ പോയി. അല്ല, ലൈവ് ഇടാൻ പോയിട്ടില്ല, ഇന്ന് ലൈവ് ഇട്ടിട്ടില്ല കേട്ടോ. കുഞ്ഞാപ്പൂന് ബഹളമൊക്കെ ആയതുകൊണ്ട് അവൾ ലൈവ് ഇട്ടിട്ടില്ല. ഞങ്ങൾ പിന്നെ ഡോക്ടറെ കാണിക്കാൻ പോയി. അവൾക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ആളൊരു വീഴ്ചയൊക്കെ വീണു. ഡ്രസ്സൊന്നും മാറ്റാനൊന്നും വിട്ടിട്ടുണ്ടായില്ല കേട്ടോ. നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ട് ആൾക്ക്. അതേ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ, തലപ്പുറത്ത് തന്നെയാണ് ക്ലിനിക്ക്. അന്നേരം വേഗം പോയി കാണിച്ചിട്ട് വന്നു. അന്നേരം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Okay, bye.